അമേരിക്ക എല്ലാ കാലത്തും ഒരു അധിനിവേശ സ്വഭാവം കാണിച്ചിരുന്ന രാജ്യമാണ്. അവർ ആ ചരിത്രത്തിലുടനീളം അത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയും. അഫ്ഗാനിസ്ഥാനിലും അത് തന്നെയാണ് അവർ ചെയ്തത്. അതേ തുടർച്ച, അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് അഫ്ഗാനിസ്ഥാനിലെ സൈനിക താവളം, ഒരു വ്യോമ താവളമുണ്ട് ബഗ്രാം, അത് തിരിച്ചു പിടിക്കണം, അവർക്കത് വേണം. ഈ മേഖലയിൽ പ്രധാനപ്പെട്ട ശക്തികളെല്ലാം ഒതുക്കാനായിട്ട് ആ വിമാനത്താവളം വേണമെന്നുള്ള വാശിയിലാണ് അമേരിക്ക. നൽകാൻ കഴിയില്ലെന്ന് അഫ്ഗാനിസ്ഥാനിലെ ഭരണകൂടവും പറയുന്നു. ഇപ്പോൾ എതിർപ്പുമായിട്ട് ചൈനയും പാകിസ്ഥാനും ഇറാനും അടക്കം നിരവധി രാജ്യങ്ങളും രംഗത്തെത്തിയിട്ടുണ്ട്. ഇത് വലിയ പ്രശ്നങ്ങൾക്കുള്ള ഒരു തുടക്കം കുറിക്കില്ല. എന്തിനു വേണ്ടിയിട്ടാണ് അമേരിക്ക ഈ അതിക്രമങ്ങൾ മുഴുവൻ കാണിക്കുന്നത്?
അല്ല, എനിക്ക് തോന്നുന്നത് അമേരിക്ക ഒരു അതിക്രമത്തിന് ഉന്നമിട്ടുവെങ്കിലോ നടക്കുമെന്ന് തോന്നുന്നില്ല. കാരണം അഫ്ഗാനിസ്ഥാനോട് ഈ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സ്വീകരിച്ച വളരെ തന്ത്രപരമായ നിലപാട് എന്തിനായിരുന്നു എന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലായി. ഞാൻ ആ നിലപാടിനെ വിമർശിക്കുന്ന ഒരാളാണ്. താലിബാൻ സർക്കാർ അഫ്ഗാനിസ്ഥാൻ ഭരിക്കുമ്പോൾ താലിബാൻ്റെ രണ്ടാം ഭരണം, ആ ഭരണത്തെ അംഗീകരിക്കാൻ പാടില്ല എന്ന് വാദിക്കുന്ന ലോകരാജ്യങ്ങൾ ഒരുപാട് പേരുണ്ട്. അഫ്ഗാനിസ്ഥാൻ ഗവൺമെൻറ്റിന് അംഗീകാരം കൊടുക്കാതെ അവർക്ക് എംബസി പോലും കൊടുക്കാത്ത രാജ്യങ്ങൾ ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇന്ത്യ കൊടുത്തു, ഇന്ത്യ അവരെ അംഗീകരിച്ചു. അപ്പോൾ നമുക്ക് പ്രത്യക്ഷത്തിൽ അതിനോട് വെറും എതിർപ്പാണ് തോന്നിയത്. എന്തിനാണ് ഈ ഇത്ര ഭീകരമായ ഒരു താലിബാൻ ഭരണകൂടമുള്ള അഫ്ഗാനിസ്ഥാനെ നമ്മൾ എന്തിനാണ് അംഗീകരിക്കുന്നത്? അതിന് ഇന്ത്യ പറഞ്ഞത് അവരുടെ നാട് ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് അവരാണ്, ആ രാജ്യത്തിൻ്റെ ജനതയുടെ അവകാശമാണ്, അതിൽ നമ്മൾ ഇടപെടുന്നില്ല. പക്ഷേ ഇന്ത്യയോട് എങ്ങനെയാണോ ഇടപെടുന്നത് എന്നതാണ് നമ്മുടെ പ്രശ്നം. അതുകൊണ്ട് ഇന്ത്യയോട് ഈ ഗവൺമെൻറ് ഇതുവരെ മാന്യമായിട്ടാണ് പെരുമാറിയത്, അതുകൊണ്ട് തിരിച്ചും അതേ മാന്യത കൊടുക്കുന്നു എന്നാണ്. പക്ഷേ ആ മാന്യത, നമ്മൾ കൊടുത്ത മാന്യത തന്ത്രപരം കൂടിയായിരുന്നു എന്ന് ഇപ്പോൾ വേണം കരുതാൻ. കാരണം നമുക്ക് രണ്ട് കാര്യമുണ്ട് അതിനകത്ത്. ഒന്ന്, അമേരിക്ക ആഗോളതലത്തിൽ നമ്മളെ വലിയ തോതിൽ ഉപദ്രവിക്കുന്ന ഒരു കാലം. രണ്ട്, പാകിസ്ഥാൻ വളർത്തിയെടുക്കുന്ന തീവ്രവാദികൾ നമുക്ക് നേരെ നേർക്ക് നേരെ വലിയ യുദ്ധസമാനമായ ആക്രമണങ്ങൾ നടത്തുന്ന ഒരു കാലം. ആ കാലത്ത് പാകിസ്ഥാനോട് ചേർന്ന് കിടക്കുന്ന അഫ്ഗാനിസ്ഥാൻ, രണ്ടു കൂട്ടരെ ഒരേ സമയം ശത്രുവാക്കാൻ പാടില്ല. അതുകൊണ്ട് അഫ്ഗാനിസ്ഥാനെ ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. അതിനൊരു സാഹചര്യം കൂടിയുണ്ട്. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും അത്ര രമ്യതയിലല്ല ഇപ്പോൾ കഴിഞ്ഞ കുറേ കാലമായിട്ട്. അതിൻ്റെ കാരണവും തീവ്രവാദ പ്രവർത്തനമാണ്. നമ്മളെന്തുകൊണ്ടാണോ പാകിസ്ഥാനെ എതിർക്കുന്നത്, അതേ കാരണം കൊണ്ടാണ് പാകിസ്ഥാനെ അഫ്ഗാനിസ്ഥാനും എതിർക്കുന്നത്. കാരണം ഈ പാകിസ്ഥാനിലെ തീവ്രവാദികൾ അടുത്ത കാലത്ത് വന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. പാകിസ്ഥാൻ ഈ താലിബാൻ്റെ പാകിസ്ഥാൻ പതിപ്പുകൾ വന്നു, പാക് താലിബാൻ എന്ന് പറഞ്ഞാൽ
തെഹ്രീക്കി താലിബാൻ, തെഹ്രീക്കി പാകിസ്ഥാനിലെ താലിബാൻ.
താലിബാൻ. അപ്പോൾ ഈ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ വന്ന് പാകിസ്ഥാൻ്റെ അതിർത്തി പ്രദേശങ്ങളിലാകെ ഉറപ്പിക്കുകയും സ്ഥാനം ഉറപ്പിക്കുകയും അവർ പാകിസ്ഥാൻ ഗവൺമെൻറ്റിനെതിരായും ചെയ്തൊരു സാഹചര്യം ഉണ്ടായി. ലേറ്റസ്റ്റ് എന്താണെന്ന് വെച്ചാൽ പാകിസ്ഥാനകത്ത് ഈ ഭീകരവാദികൾ വളരുന്നു. പരോക്ഷമായി ആയിരുന്നു പണ്ടത്തെ പിന്തുണ, ഇപ്പോൾ പ്രത്യക്ഷമായി അവർക്ക് പിന്തുണ കൊടുക്കാൻ മാത്രം ദുർബലമായിരിക്കുന്നു പാകിസ്ഥാൻ ഗവൺമെൻറ്. ആ സമയത്ത് ഇന്ത്യയെ ഭീകരവാദികൾ ആക്രമിക്കുന്നു. ഭീകരവാദികളുടെ താവളത്തെ പാകിസ്ഥാൻ ഗവൺമെൻറ്റിനോട് ചോദിക്കാതെ തന്നെ നമ്മൾ പോയി തകർക്കുന്നു. അങ്ങനെ തകർക്കുമ്പോൾ ഈ ഭീകരവാദികളെ ആഗോളവേദികളിൽ ഇവർക്ക് തള്ളി പറയാൻ പറ്റിയില്ല.
ഇനി അത് സാധ്യമല്ല എന്നുള്ള അവസ്ഥ വന്നു. അപ്പോൾ പാകിസ്ഥാൻ്റെ മുഖം രക്ഷിക്കാൻ പറ്റാതായി. ഇന്ത്യ ലോകത്തിലാകെ നടത്തിയ ക്യാമ്പയിനുകളിൽ എല്ലാവർക്കും ബോധ്യം വന്നു, ഭീകരവാദികളെ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തുന്ന നാടാണ് പാകിസ്ഥാൻ. അപ്പോൾ പാകിസ്ഥാനിലെ തീവ്രവാദികൾക്ക് അസീം മുനീർ ഉൾപ്പെടെയുള്ളവർ അന്ത്യശാസനം കൊടുത്തിരിക്കണം. ഇപ്പോൾ ലേറ്റസ്റ്റ് നീക്കം എന്താണ്? ലഷ്കർ എ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് ഒക്കെ പലയിടത്തും പേര് മാറ്റിയിട്ടാണെങ്കിൽ പോലും അവർ പോയി അഫ്ഗാനിസ്ഥാനിലെ താവളം തേടുന്നു. അഫ്ഗാനിസ്ഥാൻ കേന്ദ്രീകരിച്ച് ഈ ഭീകരവാദികളൊക്കെ അഫ്ഗാനിസ്ഥാനിലേക്ക് മറിച്ചു പോകുന്നു. പണ്ട് വ്യത്യാസം ഉണ്ടായിരുന്നു. അവിടെ താലിബാൻ മാത്രം ഉണ്ടായൊരു കാലത്ത് ബാക്കി എല്ലാവരും അവിടുന്ന് പിന്മാറിയിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. പിന്മാറാൻ കാരണമായത് അമേരിക്കയുടെ സാന്നിധ്യവും അമേരിക്ക നടത്തിയ വലിയ ആക്രമണവുമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അഫ്ഗാനിസ്ഥാനെ അവരുടെ വിധിക്ക് വിട്ട്, അവരുടെ ജനവിധിക്ക് വിട്ടിട്ട് ആണ് പാകിസ്ഥാൻ പട്ടാളം തിരിച്ചു പോയത്. പാകിസ്ഥാൻ പട്ടാളത്തിൻ്റെ പഴയ ക്യാമ്പാണിത്. ഏതാണ്?
അമേരിക്കൻ പട്ടാളത്തിന്റെ
അമേരിക്കൻ പട്ടാളത്തിൻ്റെ പഴയ ക്യാമ്പാണ് ഈ Bagram air strip എന്നോ air base, Bagram air base.
Bagram airport, air base.
Bagram air base ഒക്കെ കൊടുത്ത് ഞങ്ങൾക്കിനി ഒന്നും ചെയ്യാനില്ല. കാരണം അവരുടെ ദൗത്യം പൂർത്തിയാക്കിയാ പോകുന്നത്. എന്തായിരുന്നു രണ്ട് ദൗത്യം? ഒന്നാമത്തെ ദൗത്യം അഫ്ഗാനിസ്ഥാനിലെ താലിബാനെ ഉപയോഗിച്ചിട്ട് ഒന്ന് ആദ്യം ചെയ്തത് അവിടുത്തെ ഗവൺമെൻറ്റിനെ അട്ടിമറിച്ചു, ഡോക്ടർ നജീബുള്ളയുടെ ഗവൺമെൻറ്റിനെ അട്ടിമറിച്ചു. രണ്ട്, അത് കഴിഞ്ഞ അടുത്ത ദൗത്യം അഫ്ഗാനിസ്ഥാൻ താലിബാനെ തന്നെ ഉപയോഗിച്ചിട്ട് സോവിയറ്റ് യൂണിയനെ അട്ടിമറിക്കുന്നതിൽ പങ്കുവച്ചു. രണ്ടും നേടിക്കഴിഞ്ഞപ്പോഴാണ് ഇതേ താലിബാൻ വന്ന് അമേരിക്കക്കിട്ടടിക്കുന്നത് 2001.
അതെ അതെ
അതിനുശേഷം പിന്നെന്തായി ദൗത്യം? ലോകം മുഴുവൻ ഭീകരവിരുദ്ധ യുദ്ധമായി. ഒസാമ ബിൻ ലാദനെയും താലിബാനെയും, ഒസാമ ബിൻ ലാദനെയും അൽഖായിദയും ചേർന്ന് തേടിയുള്ള അന്വേഷണമായി, യുദ്ധമായി. അങ്ങനെയാണ് പാകിസ്ഥാനിൽ നിന്ന് എന്താണ് അബോട്ടാബാദിൽ നിന്ന് ഇദ്ദേഹത്തെ കണ്ടെത്തിയിട്ട് കൊന്ന് കടലിലെറിഞ്ഞത്. അപ്പോൾ അതുവരെയുള്ളൊരു ദൗത്യമുണ്ട്. 10-20 കൊല്ലം നീണ്ടു എന്നൊരു വലിയ ദൗത്യമാണ്. ആ ദൗത്യത്തിൽ അമേരിക്ക ഈ അഫ്ഗാനിസ്ഥാനിലെ എയർ ബേസ് നന്നായി ഉപയോഗിച്ചിരുന്നു. ഇനി ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ഓർമ്മയില്ലേ, അമേരിക്കൻ പട്ടാളത്തെ മുഴുവൻ തിരിച്ചു വിളിച്ചു കൊണ്ടുപോകുന്നതാണ്.
അതെ,
ഇപ്പോൾ അവർക്ക് വീണ്ടും വേണമെന്ന് തോന്നുന്നു. എന്തുകൊണ്ട്? ആ ചോദ്യം അതാണ്. പഴയ സോവിയറ്റ് യൂണിയനെ തകർക്കാൻ ആയിരുന്നു പണ്ടെങ്കിൽ സോവിയറ്റ് യൂണിയൻ്റെ സ്ഥാനത്ത് പഴയ സോവിയറ്റ് യൂണിയനിൽ നിന്ന് വിഘടിച്ചു പോകുന്ന ഏറ്റവും വലിയ രാജ്യമായ റഷ്യ ഇന്ന് സോവിയറ്റ് യൂണിയനേക്കാളും വലിയ ശക്തിയായി വളർന്നുകൊണ്ടിരിക്കുന്നു ആണല്ലോ.
അതെ.
ആ റഷ്യ അമേരിക്കയുടെ തിട്ടൂരത്തിന് വഴങ്ങാതെ ഉക്രൈൻ ആക്രമിക്കുന്നു. അവിടെ യുദ്ധം തുടരുന്നു. 4 കൊല്ലത്തോളമായി യുദ്ധം, 3-3.5 കൊല്ലമായി യുദ്ധം തുടരുന്നു. മാത്രമല്ല ആ യുദ്ധം ഇപ്പോൾ ശക്തിപ്പെടുന്നു. പല യൂറോപ്യൻ രാജ്യങ്ങളെയും അമേരിക്കയുടെ ഈ ഗുഡ് ബുക്കിലുണ്ടായിരുന്ന കുറേ യൂറോപ്യൻ രാജ്യങ്ങളെ ആക്രമിക്കുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഡെൻമാർക്കിനെ ആക്രമിക്കുന്നു, എസ്റ്റോണിയയെ ആക്രമിച്ചു, അതിനു മുമ്പ് പോളണ്ടിനെ ആക്രമിച്ചു.
പോളണ്ടിലേക്ക്
ഈ ബ്രിട്ടനെ നേരെ തന്നെ ഡ്രോൺ ആക്രമണം നടക്കുന്നു.
ഡ്രോണുകൾ.
ഇതൊക്കെയാണ് ചിത്രം. അപ്പോൾ ഈ സമയത്ത് ഈ സമയത്ത് അപ്പുറത്ത് റഷ്യയോട് ചേർന്നുള്ള അഫ്ഗാനിസ്ഥാനിൽ വീണ്ടും അമേരിക്കയ്ക്കൊരു താവളം ആവശ്യമുണ്ട്. ഒന്ന്. രണ്ട്, ഈ അഫ്ഗാനിസ്ഥാനിൽ ഇവർക്കൊരു താവളമുണ്ടായാൽ പാകിസ്ഥാനിലെ ഭീകരവാദികളെ അഫ്ഗാനിസ്ഥാനിൽ ക്യാമ്പ് ചെയ്യാൻ അവർ അവസരം കൊടുക്കുന്നു. താലിബാൻ കൊടുത്തോളണമെന്നില്ല. താലിബാൻ കൊടുത്തില്ലെങ്കിലും അമേരിക്കൻ പിന്തുണയോടുകൂടി ഈ ഭീകരവാദികൾക്ക് അവിടെ താവളം ഒരുക്കി കൊടുക്കാൻ പറ്റും. ആ ഭീകരവാദികളെ ഇന്ത്യക്കെതിരായിട്ട് ഉപയോഗിക്കാൻ പറ്റും. മാത്രമല്ല, ഈ ഭീകരവാദികളെ ഇതിനിടയിലൊരു ക്യാമ്പ്, റഷ്യക്കും ഇന്ത്യക്കും ചൈനക്കും ഇടയിലൊരു ക്യാമ്പ് അമേരിക്കക്കാരുടെ ആവശ്യമുണ്ട്. അമേരിക്ക അത്തരം ക്യാമ്പുകൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരം ഒരു ക്യാമ്പ്, ആ ക്യാമ്പിന് വേണ്ടിയാണ് നമ്മുടെ ബംഗ്ലാദേശിൽ ശ്രമം നടത്തിക്കൊണ്ടിരുന്നത്. ബംഗ്ലാദേശ് ഇപ്പോൾ വേണ്ടത്ര മുഖം തിരിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ ചൈനയെ പിണക്കിക്കൊണ്ട്, ചൈനക്കും താല്പര്യമുണ്ട്, ചൈനയെ പിണക്കിക്കൊണ്ട് അമേരിക്കൻ താല്പര്യത്തിന് വഴങ്ങിയാൽ ദീർഘകാലത്തേക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ എന്ന ആശങ്ക മുഹമ്മദ് യൂനുസിനുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ഒരു സാഹചര്യം. ആ സാഹചര്യത്തിൽ ഇതിൻ്റെ ആരോഗ്യകരമായൊരു നേട്ടം എന്താ വെച്ചാൽ 4 രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാർ യോഗം ചേർന്നു. അതൊരു പുതിയ കൂട്ടായ്മയാണ്, ചില്ലറക്കാരല്ലല്ലോ ഈ പറഞ്ഞ 4 രാജ്യങ്ങൾ. അത് ഈ ഏരിയയിലെ, ഈ മേഖലയുടെ വലിയ വളർച്ചയ്ക്ക് ഉപകരിക്കുന്നതാണ്. ഒന്ന് ചൈനയാണ്, മറ്റൊന്ന് റഷ്യയാണ്, ഇന്ത്യയാണ്, അഫ്ഗാനിസ്ഥാനുമാണ്. അഫ്ഗാനിസ്ഥാൻ കൂട്ടത്തിൽ ദുർബല രാജ്യമാണ്, മതഭീകരവാദികളുടെ രാജ്യമാണ്. അതായത് അവരുടെ ഗതിയാണ്, അവരുടെ ദുർഗതിയാണ്, അവർ സഹിച്ചുകൊള്ളട്ടെ. പക്ഷേ ഇന്ത്യ ഈ മേഖലയുടെ സുരക്ഷയ്ക്ക് ഇപ്പോൾ അഫ്ഗാനിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധം വളരെ ഉപകാരപ്രദമാണ്. ആ സമയത്ത് ഇപ്പോൾ മനസ്സിലായില്ലേ, എനിക്ക് പോലും സംശയമുണ്ടായിരുന്നു, എനിക്ക് തീർച്ചയായിട്ടും സംശയമുണ്ടായിരുന്നു, എന്തിനാണ് ഈ താലിബാൻ ഗവൺമെൻറ്റിനെ ഇവർ പിന്തുണക്കുന്നത്, ഇന്ത്യയുടെ സംസ്കാരത്തിന് ഒരു കാരണത്താലും യോജിച്ചതല്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ഇന്ത്യയുടെ സംസ്കാരത്തിന് ചേർന്നതല്ലെങ്കിലും ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് അവരുടെ കൂടി സഹായം, തന്ത്രപ്രധാനമായ സഹായം ആവശ്യമുണ്ട് എന്നിപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നു. തീർച്ചയായിട്ടും ഈ 4 രാജ്യങ്ങൾ ചേർന്നുള്ളൊരു കൂട്ടായ്മ രൂപം കൊള്ളുന്നത് രണ്ട് കാര്യങ്ങൾ സംഭവിക്കുന്നു. ആഗോളതലത്തിൽ അമേരിക്കയെ ഒറ്റപ്പെടുത്തും, ഒപ്പം ഈ പ്രാദേശിക തലത്തിൽ പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തും. ഇത് രണ്ടും മറ്റാരെക്കാളും ഇന്ത്യയുടെ ആവശ്യം കൂടിയാണ്. നമുക്കതിനെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.